മലയാളത്തിന്റെ ഇതിഹാസ താരം ജയൻ എന്തുകൊണ്ടാണ് വിവാഹം കഴിക്കാതിരുന്നത്? 38-ാമത്തെ വയസ്സിലാണ് ജയൻ സിനിമാ രംഗത്ത് എത്തുന്നത്. ശാപമോക്ഷം എന്ന സിനിമയിൽ ജയൻ അഭിനയിക്കുമ്പോൾ ജയന് വയസ്സ് 38. ജയന്റെ സമപ്രായക്കാരായ പല നടന്മാരും വിവാഹം കഴിച്ചിട്ടും ജയൻ വിവാഹം കഴിക്കാൻ കൂട്ടാക്കിയിരുന്നില്ല. അതിന് പ്രത്യേക ഒരു കാര്യമേ ഉണ്ടായിരുന്നുള്ളൂ. ജയൻ സിനിമയിൽ അഭിനയിക്കുവാൻ തുടങ്ങിയ സമയത്ത് വളരെയേറെ കഷ്ടപ്പെട്ടാണ് അദ്ദേഹം ഓരോ സിനിമയും അഭിനയിച്ചത്. പ്രേം നസീർ, മധു, സോമൻ, സുകുമാരൻ, കമൽഹാസൻ, രവികുമാർ എന്നിങ്ങനെ ഒത്തിരി താരങ്ങളുടെ വില്ലനായിട്ട് ജയൻ അഭിനയിക്കുകയുണ്ടായി. ഒരു വള്ളക്കാരന്റെ വേഷമാണെങ്കിലും ഒരു ചെറിയ കാമിയോ റോളാണെങ്കിലും ജയൻ ചെയ്യാൻ വലിയ താല്പര്യമായിരുന്നു. 1978 ഒടുവിലായപ്പോൾ ജയന് ചെറിയ സഹനായക വേഷങ്ങൾ ലഭ്യമായി. ലിസ, തച്ചോളി അമ്പു തുടങ്ങി കുറേ ചിത്രങ്ങൾ. 1979-ന്റെ തുടക്കം PK ജോസഫിന്റെ പെണ്ണൊരുമ്പെട്ടാൽ എന്ന ചിത്രത്തിൽ പ്രേം നസീർ അഭിനയിക്കാനിരുന്ന ചിത്രം അദ്ദേഹത്തിന് അഭിനയിക്കാൻ ഡേറ്റ് ഇല്ലാത്തത് കാരണം പ്രേം നസീർ PK ജോസഫിനോട് പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് ഒരു ബെറ്ററായിട്ടുള്ള ഒരു നടനെ തരാം, ശ്രീ ജയൻ. അങ്ങനെ പെണ്ണൊരുമ്പെട്ടാൽ എന്ന ചിത്രത്തിൽ ജയൻ അഭിനയിച്ചു. ശരിക്കും ജയൻ നായകനായിട്ട് ചെയ്ത ചിത്രമായിരുന്നു. അതുപോലെ തന്നെ ശ്രീകുമാരൻ തമ്പിയുടെ പുതിയ വെളിച്ചം. 1979 മാർച്ച് മാസത്തിൽ ജയന്റെ എക്കാലത്തെയും മികച്ച സൂപ്പർ ഹിറ്റ് ചിത്രമായ ശരപഞ്ജരം പുറത്തിറങ്ങി. അതോടുകൂടി ജയൻ സൂപ്പർ താരമായി മാറി. ജയനെ വിവാഹം കഴിക്കുവാൻ പല നടികളും ആഗ്രഹിച്ചു. നടികൾ മാത്രമല്ല, സിനിമാ പ്രേമികളായ കലാസ്വാദകരായ ഒത്തിരി സ്ത്രീകൾ ജയനെ മോഹിക്കുകയും ജയനോട് പ്രേമാഭ്യർത്ഥന നടത്തുകയും ചെയ്തു. എന്നാൽ ജയൻ എല്ലാവരോടും പറഞ്ഞ മറുപടി, ഞാനിപ്പോൾ വിവാഹം കഴിക്കുന്നില്ല, വിവാഹം പിന്നീടാവാം, വിവാഹത്തെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നില്ല. അപ്പോൾ പലരും ജയനെ കുറ്റപ്പെടുത്തി, ഇത്രയും പ്രായമായില്ലയോ. പക്ഷേ ജയൻ അതൊന്നും ചെവിക്കൊണ്ടില്ല. ജയൻ്റെ പ്രശസ്തിക്ക്, ജയൻ്റെ കരിയറിന് ഒരു തടസ്സമാകും എന്ന് ജയനൊരു ധാരണയുണ്ടായിരുന്നു. അതിന് ജയൻ കണ്ടെത്തിയ ഉദാഹരണങ്ങൾ പലതാണ്. അന്ന് വിവാഹിതരായ നടീനടന്മാർക്കൊക്കെ സിനിമയിൽ പിന്നെ വലുതായിട്ട് ശോഭിക്കാൻ കഴിഞ്ഞില്ല. സത്താർ, ജയഭാരതി അവർ വിവാഹിതരായതിനു ശേഷം സത്താറിനും ജയഭാരതിക്കും സിനിമകൾ നന്നേ കുറഞ്ഞു. രവിചന്ദ്രനും ഷീലയും വിവാഹിതരായപ്പോൾ രവിചന്ദ്രന് സിനിമകൾ കുറഞ്ഞു, ഷീലയ്ക്കും സിനിമകൾ കുറഞ്ഞു. അതുപോലെ തന്നെ മോഹൻ ലക്ഷ്മി ഇരുവരും വിവാഹിതരായപ്പോൾ മോഹനും ലക്ഷ്മിക്കും സിനിമകൾ കുറഞ്ഞു. ഇങ്ങനെ പല ഉദാഹരണങ്ങൾ ജയൻ കണ്ടെത്തുകയായിരുന്നു. അത് മാത്രമല്ല, സിനിമയിൽ നിന്നൊരാളെ വിവാഹം കഴിക്കുവാൻ ജയന് താല്പര്യമില്ലായിരുന്നു. ജയൻ്റെ ലക്ഷ്യം സിനിമയിൽ തൻ്റെ പ്രേക്ഷകർക്ക് പ്രിയങ്കരനായി മാറുക, തൻ്റെ ആരോഗ്യം എപ്പോഴും ശ്രദ്ധിക്കുക, ജീവിതത്തിലെ ഏറ്റവും വലിയ ലക്ഷ്യം തന്നെ ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരു നടനായി തീരുക. അതിനുവേണ്ടി എന്തുമാത്രം കഠിന പ്രയത്നം ചെയ്യാനും ജയൻ ശ്രമിക്കുമായിരുന്നു. ജയൻ്റെ ആരോഗ്യ രഹസ്യം തന്നെ ജയൻ്റെ കൃത്യനിഷ്ഠയുള്ള ജീവിതമായിരുന്നു. മദ്യപിക്കില്ല, പുകവലിക്കില്ല, വ്യായാമമുള്ള ഒരു ജീവിത ശൈലിയാണ് ജയൻ തിരഞ്ഞെടുത്തത്. അനേകം സിനിമാ നടികളും അനേകം സ്ത്രീകളും ജയനോട് താല്പര്യം പ്രകടിപ്പിച്ചു. ജയനെ കല്യാണം കഴിക്കാൻ മോഹിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്തു എന്നത് സത്യമാണ്. എന്നാൽ അവരിൽ നിന്നെല്ലാം ഒഴിഞ്ഞു മാറാൻ ജയൻ ശ്രമിച്ചിരുന്നു എന്നാണ് ജയൻ്റെ സുഹൃത്തുക്കളിൽ നിന്നും ജയനെ നന്നായി അറിയുന്ന പ്രിയപ്പെട്ട സംവിധായകരിൽ നിന്നും അറിയാൻ കഴിഞ്ഞത്. വളരെ ശ്രദ്ധയേറിയ ഒരു ജീവിത ശൈലിയും വളരെയേറെ വിനയമുള്ള ഒരു സ്വഭാവവുമാണ് ജയൻ ജീവിതത്തിൽ പകർത്തിയത്.
ശരിക്കും പ്രേം നസീറിൻ്റെ ഗുണഗണങ്ങൾ സ്വാംശീകരിച്ച ഒരു നടനാണ് ജയൻ. സെറ്റുകളിൽ നിന്ന് സെറ്റുകളിലേക്ക് തിരക്കേറി പോകുമ്പോഴും യാതൊരു ജാടയും കാട്ടാത്ത ഒരു നടൻ. അതുപോലെ തന്നെ ജയൻ്റെ വ്യായാമത്തെക്കുറിച്ച് കമലഹാസൻ്റെ വാക്കുകൾ, ഒരുമിച്ച് 6ഓളം ചിത്രങ്ങളിൽ കമലഹാസനുമായിട്ട് ജയൻ പ്രവർത്തിച്ചു. ജയനോടൊപ്പം ഒരു റൂമിൽ താമസിച്ച കമലഹാസൻ രാവിലെ എണീക്കുമ്പോൾ ജയനെ കാണുന്നത് ജയൻ വ്യായാമം ചെയ്തുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. വളരെ അതിശയത്തോടെ കമൽ ജയൻ്റെ വ്യായാമം ശ്രദ്ധിച്ചു. തനിക്കിത് കഴിയുന്നില്ലല്ലോ എന്നായിരുന്നു കമലിൻ്റെ മറുപടി. കമലിന് വേണ്ടുന്ന ഉപദേശം കൊടുക്കുവാൻ ജയൻ ശരിക്കും കമലിന് ജയൻ കൊടുത്ത ഉപദേശം ജീവിതത്തിൽ ഒരുപാട് നേട്ടമുണ്ടായി എന്ന് പിന്നീട് കമലഹാസൻ പറയുകയുണ്ടായി. വളരെ ശ്രദ്ധിക്കണം, വ്യായാമമാണ് നമ്മുടെ യൗവനത്തെ നിലനിർത്തുന്നത് എന്നായിരുന്നു ജയൻ കമലിനോട് പറഞ്ഞത്. അതുപോലെ തന്നെ സഞ്ചാരി എന്ന ചിത്രത്തിൽ വില്ലൻ വേഷത്തിൽ വന്ന മോഹൻലാലിനും ജയൻ നൽകിയ ഉപദേശം വളരെ വിലപ്പെട്ടതാണ്. സൂക്ഷിക്കണം, ആരോഗ്യം ശ്രദ്ധിക്കണം, നല്ല വ്യായാമം ആവശ്യമാണ്, രാവിലെകളിൽ നേരത്തെ എണീക്കണം എന്നിങ്ങനെയുള്ള നല്ല ഉപദേശങ്ങൾ കൊടുത്തുകൊണ്ട് ഒരു പുതിയ താരത്തെ ജയൻ വളരെയേറെ പ്രോത്സാഹിപ്പിച്ചു. മോഹൻലാലിൻ്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല വാക്കുകളായിട്ട് ഇന്നും മോഹൻലാൽ അത് ഓർക്കുന്നു. ഇങ്ങനെ എത്രയോ അക്കാലഘട്ടത്തിൽ ജയനോടൊപ്പം അഭിനയിച്ച സഹതാരങ്ങളോട്, ജോസിനോട്, സത്താറിനോട് ഒക്കെ ജയൻ വളരെ വേണ്ടുന്ന ഉപദേശങ്ങൾ നൽകുമായിരുന്നു. ഒരുപക്ഷേ ജയന് ആരോഗ്യത്തിലുള്ള ഒരു പ്രത്യേക തരത്തിലുള്ള മനോഭാവവും ശ്രദ്ധയും ജയൻ്റെ ജീവിത രീതിയെ മാറ്റിമറിച്ചു എന്ന് വേണം പറയാൻ. വിവാഹ ജീവിതത്തിൽ ജയന് താല്പര്യം ഉണ്ടായിരുന്നു. എന്നാൽ അത് കുറച്ച് വൈകിട്ടാകട്ടെ, കുറച്ചുകൂടെ സമയം കഴിഞ്ഞിട്ടാകട്ടെ എന്നായിരുന്നു ജയൻ്റെ ചിന്താഗതി.
മരണത്തിന് പോലും തോൽപ്പിക്കാൻ കഴിയാത്ത ആ മഹാനടനായ ജയനെക്കുറിച്ച് ഇന്ന് സോഷ്യൽ മീഡിയയിൽ വരുന്ന അപൂർവം ചില വാർത്തകൾ കേൾക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളും അദ്ദേഹത്തെ വച്ച് സിനിമ ചെയ്ത പല സംവിധായകരും ഇങ്ങനെയുള്ള ഒരാളല്ല ജയനെന്ന് 100% പറയുന്നുണ്ട്. എങ്കിലും സോഷ്യൽ മീഡിയയിലൊക്കെ ജയനൊരു മകനുണ്ട്, അത് ജയൻ്റെ മകനാണ് എന്ന് പറഞ്ഞുകൊണ്ട് കടന്നു വരുന്ന വ്യക്തി ജനം 100% അംഗീകരിച്ചതായിട്ട് കാണുന്നില്ല. ജയൻ്റെ പ്രിയപ്പെട്ട സംവിധായകർ ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. ജയൻ അറിയുന്ന ടെക്നീഷ്യന്മാർ, ജയനോടൊപ്പം പ്രവർത്തിച്ച ഏറ്റവും കൂടുതൽ സിനിമകളിൽ പ്രവർത്തിച്ച ജയഭാരതി, സീമ, ശ്രീലത, കനകദുർഗ, ഇങ്ങനെ ഒത്തിരി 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 സ്ത്രീകൾ ഒരുപാട് പേരുണ്ട്. സംവിധായകർ തന്നെ ഒരുപാട് പേർ ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. അതൊരു സോഷ്യൽ മീഡിയയിലൊരു ചർച്ചയായി വന്നുകൊണ്ടിരിക്കുന്നു. അത് ഇന്നും തെളിയിക്കപ്പെടാത്തൊരു സത്യമാണ്. കാലം തെളിയിക്കട്ടെ. പക്ഷേ ഒരു വലിയ സത്യം, ജയൻ ഒരു നല്ല മനുഷ്യനായിരുന്നു. ജയൻ വളരെയധികം മലയാള സിനിമയിൽ ശോഭിച്ച നടൻ, മലയാള സിനിമയിൽ ഇതിഹാസം തീർത്ത നടൻ, മലയാള സിനിമയെ ഇന്ത്യൻ സിനിമയുടെ തലങ്ങളിലേക്ക് കൊണ്ടെത്തിച്ച ആക്ഷൻ താരം ഒക്കെയാണ്. എല്ലാത്തിനുമുപരി ജയനെക്കുറിച്ച് ഇന്ന് വരെ ഒരു നടീനടന്മാരോ ഒരു സംവിധായകരോ ഒരു നെഗറ്റീവ് അഭിപ്രായം പറഞ്ഞിട്ടില്ല. അത്തരത്തിലൊരു നല്ല മനുഷ്യൻ, അദ്ദേഹത്തിന് എന്തെങ്കിലും തെറ്റ് സംഭവിച്ചാൽ, അല്ലെങ്കിൽ അദ്ദേഹത്തിന് തെറ്റ് സംഭവിച്ചിരുന്നെങ്കിൽ അദ്ദേഹം അത് പൂർണ്ണമായും സമ്മതിച്ചേനെ, അങ്ങനൊരു തെറ്റിനെ അദ്ദേഹം അന്നേ തിരുത്തിയേനെ. അത് ഒരു പ്രത്യേക വിഷയമായി ഇന്നും സോഷ്യൽ മീഡിയയിലൊക്കെ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്നു. അതിനെക്കുറിച്ച് കൂടുതൽ പറയാൻ ഈ പരമ്പരയിൽ ശ്രമിക്കുന്നില്ല. പക്ഷെ ഒരു കാര്യം സത്യമാണ്, ജയനെപ്പോലൊരു മനുഷ്യത്വമുള്ളൊരു നടൻ ജയനെപ്പോലെ എല്ലാ കാര്യത്തിനും വ്യക്തമായ മറുപടിയുള്ള നടൻ, തൻ്റെ ഇടമുള്ള നടൻ, ചങ്കൂറ്റമുള്ള നടൻ, അറിഞ്ഞോ അറിയാതെയോ തനിക്കൊരു അബദ്ധം പറ്റിയിട്ടുണ്ടെങ്കിൽ മനുഷ്യനാണ്, അത് അംഗീകരിക്കുമായിരുന്നു. അത് ജയൻ ജീവിച്ചിരിക്കെ തന്നെ അംഗീകരിക്കുമായിരുന്നു. അത് മറ്റൊരു സത്യം. എന്തായാലും എന്തുകൊണ്ട് ജയൻ വിവാഹം കഴിച്ചിരുന്നില്ല എന്നുള്ളതിനെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ ജയൻ അങ്ങേയറ്റം പ്രശസ്തിയെ ആഗ്രഹിച്ച വ്യക്തിയും സിനിമയിൽ, മലയാളത്തിൽ മാത്രമല്ല, ഇന്ത്യൻ സിനിമയിൽ മാത്രമല്ല, ലോക സിനിമയിൽ തന്നെ എത്തുക എന്നൊരൊറ്റ ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് മുന്നോട്ട് പോയ നടനാണ്. അതുകൊണ്ടാണ് അദ്ദേഹം വിവാഹം വൈകിപ്പിച്ചത്. ഉറ്റ സുഹൃത്തും ജ്യേഷ്ഠതുല്യനുമായ പ്രേം നസീർ ഒരിക്കൽ ജയനോട് ചോദിച്ചു, ജയ, ഇനിയെങ്കിലും ഒരു വിവാഹം കഴിച്ചുകൂടെയോ? അപ്പോൾ ചിരിച്ചുകൊണ്ട് നസീറിനോട് ജയൻ പറഞ്ഞ മറുപടി, അടുത്ത വർഷമാകട്ടെ. അപ്പോൾ നസീർ, ഇനിയും അടുത്ത വർഷമോ? ജയൻ്റെ ചിരിച്ച മറുപടി കേട്ട് നസീർ പറഞ്ഞു, ആ ശരി, അങ്ങനെയെങ്കിൽ അങ്ങനെ. ജയന് വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്, എന്നാൽ അതിന് ജയനൊരു അവധി കൊടുത്തു എന്ന് വേണം പറയാൻ. തൻ്റെ പ്രശസ്തിക്ക് കോട്ടം പറ്റാത്ത രീതിയിലൊരു വിവാഹം, തൻ്റെ അഭിനയത്തെയോ തൻ്റെ കരിയറിനെയോ ഒരിക്കലും തകർക്കാത്ത ഒരു വിവാഹം. അങ്ങനൊരു വിവാഹം ജയൻ സ്വപ്നം കണ്ടിരുന്നു. ഒരുപക്ഷേ ജയൻ ജീവിച്ചിരുന്നെങ്കിൽ 1981-ലോ 82-ലോ അദ്ദേഹം വിവാഹിതനായേനെ. എന്നാൽ മരണമെന്ന വില്ലൻ ജയനെ കോളിളക്കം എന്ന ചിത്രത്തിലൂടെ കവർന്ന് മറ്റൊരു ലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. യഥാർത്ഥത്തിൽ മരണത്തിന് ജയനെ തോൽപ്പിക്കാൻ കഴിഞ്ഞില്ല. കാരണം മരണമടഞ്ഞ് 45 വർഷങ്ങൾ പിന്നിട്ടിട്ടും മലയാളികളുടെ മനസ്സിൽ, സിനിമാ പ്രേമികളുടെ മനസ്സിൽ ജയൻ ജീവിക്കുന്നു. ജയൻ എന്ന ഇതിഹാസ താരം മലയാളികളുടെ വികാരമാണ്, മലയാളികളുടെ അഭിമാനമാണ്. ആ മഹാനടന് മരണമില്ല.